Hi friends, നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിനാലാം തീയതിയാണ്. അപ്പം ഇന്നലെ പതിമൂന്നാം തീയതി. ഇന്നലെയും ഇന്നുമായിട്ട് നമ്മളാ mananthavady തോണിച്ചാൽ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ പോയി ഫുള്ള് വൈബാക്കിയതാണ്. അപ്പോൾ ഇന്നലത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് വാ. നമ്മൾ ഇന്നലെ കുറേ നമ്മൾ താലപ്പൊലിയൊക്കെ പ്രതീക്ഷിച്ച് പോയതായിരുന്നു. നിങ്ങളെന്തായാലും കണ്ടിട്ടോ, അപ്പം മനസ്സിലാവും. നമ്മളങ്ങനെ തോണിച്ചാലെത്തിയിട്ടുണ്ട്. അമ്പലത്തിലോട്ട് എത്തിക്കില്ല, ഇവിടെ വേറൊരു അമ്പലമുണ്ട്. ഇവിടുന്ന് താലപ്പൊലിയൊക്കെ ആയിട്ട് നമ്മളെ തോണിച്ചാൽ അമ്പലത്തിലോട്ട് പോവുകയാണ് ചെയ്യുക. അപ്പം അതിൻ്റെ ഓരോ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മളിപ്പോൾ ഒരു വയലിൻ്റെ അടുത്താണുള്ളത്. അതിൻ്റെ സൈഡിലോട്ട് ഇതാ അവിടെ എവിടെ അവിടേക്കായിട്ടാണ് നമ്മളെ മറ്റേ ഇതുള്ളത്. എന്ത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ അമ്പലം. അവിടുന്ന് താലപ്പൊലിയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുക. ഇപ്പം നമ്മൾ മറ്റേ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തോണിച്ചാൽ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇനി ആ അമ്പലത്തിൽ പോയിട്ട് അവരെ കൂടെ വരും. നല്ല രസാട്ടോ ഇവിടുത്തെ ഒരു ഇതൊക്കെ. അവിടെ ദീപമൊക്കെ കത്തിച്ച് സെറ്റാക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെയും കത്തിക്കും കേട്ടോ. എന്നിട്ട് നമ്മളെ താലപ്പൊലി തുടങ്ങും. ഫ്രണ്ട്സ്, ഇവിടെ താലപ്പൊലി ഇല്ല. നമ്മൾ കുറേ പ്രതീക്ഷിച്ച് ഇങ്ങനെ വന്നതാണ്. പക്ഷേ വേറൊരു സംഭവമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഒരു അടിപൊളി സംഭവമാണെന്നൊക്കെയാണ് കേട്ടത്. ഇതാ മുളയൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു ഗ്യാപ്പിൽ കള്ളൊഴിക്കും. അതിന് നമ്മളെ ഈ കുമ്പം നിറയ്ക്കൽ എന്നൊക്കെയാണ് പറയുക. ആചാരങ്ങളൊക്കെ ഇങ്ങനെ സംഭവമാണ് ഇത് കേട്ടോ. കൂടുതലൊന്നും എനിക്കറിയില്ല, എന്നെക്കൊണ്ട് നിങ്ങൾ കണ്ട് മനസ്സിലായിക്കോളി. ആ കാണുന്ന വൈറ്റ് ക്യാനിൽ നമ്മളാ മറ്റേ കള്ളാണ്. കള്ള് നിറയ്ക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് ഇപ്പോൾ പൊട്ടി. അതുണ്ടോ വരമ്പത്ത് ഇങ്ങനെ കുറേ ഇങ്ങനെ നിരത്തി വെച്ച സാധനം. അതെന്താണെന്ന് വെച്ചാൽ പടക്കങ്ങളാണ്. കുറച്ച് കഴിയുമ്പോൾ പൊട്ടിക്കുമെന്ന് പ്രതീക്ഷിക്കും നമ്മൾ. കാണാൻ പറ്റിയ നല്ലേനു. ഇവിടുത്തെ പരിപാടി, ഇവിടുത്തെ ഈ കുംഭമേള ച കുംഭ നിറയ്ക്കൽ അത് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മളെ വെടിക്കെട്ടുണ്ടാവുക. എല്ലാം സെറ്റായിക്കൊണ്ട് കേട്ടോ. നല്ല രസമായിരിക്കും. ഓരോന്നിങ്ങനെ സെറ്റായിക്കൊണ്ട് കേട്ടോ. വരമ്പത്തൊക്കെ ഇതാ നല്ല തുമ്പ പൂക്കളുണ്ട് കേട്ടോ. ഇവിടെ മതി കുംഭം കുംഭം നിറയ്ക്കലിൽ ഒരു ചെറിയ പരിപാടിയും കൂടി ഉണ്ട്. ഇവരെ കാണിച്ചു തരാം, എന്താണെന്ന് എനിക്കും അറിയില്ല കേട്ടോ. അങ്ങനെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വെടിക്കെട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
ഇനി ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇനി തറവാട്ടിൽ ഇനി ഭക്ഷണം ഇത് കഴിഞ്ഞ് വേറൊരു സാധനമുണ്ട്, അത് കൊടുത്തിട്ട് കഴിഞ്ഞാൽ ഭക്ഷണം.
നമ്മളെ വെടിക്കെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തായിട്ട് വേറെന്തോ പരിപാടിയാണ്, കാണിച്ചു തരാം. എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ പറ. നല്ല തന്നെ നല്ല തന്നെ. നമ്മൾ തോണിച്ചാൽ അമ്പലത്തിലോട്ട് പോവാണ്. എന്താന്ന് വെച്ചാൽ അവിടെ പരിപാടി കഴിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ നല്ല വിശപ്പുണ്ട്. അവിടെ ഫുഡുണ്ട്, പക്ഷെ കുറച്ച് കഴിയുമ്പോഴാണ് കൊടുക്കുക. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? ആ, അതുകൊണ്ട് നമ്മൾ അവിടെ പോയി ഫുഡ് കഴിക്കാൻ പോവാണ്.
ആ വെക്കാൻ പറ്റില്ല.
കുറച്ച് നടക്കാനുണ്ട്. ഇനി അവിടെയാണ് കുറച്ച് അവിടെയാണ് പരിപാടി പരിപാടികളൊക്കെ ഉള്ളത്, കലാപരിപാടികളൊക്കെ ഉണ്ട്. ഓരോന്നായിട്ട് കാണിക്കാൻ പറ്റുന്ന രീതിയിൽ കാണിച്ചു തരാം. Full vibe. ഇതൊക്കെയാണ് ഇന്നലെ സംഭവിച്ചത്. അല്ല, നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല, അത് വേറൊരു കാര്യം. ഇന്നലെ നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് ഫുഡ് കഴിച്ചത്. എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയായിട്ടുണ്ട്. നമ്മൾ ഇന്ന് തിരക്കാണ്, നമ്മളെ ശ്രീനന്ദുണ്ട്. അപ്പോൾ നമ്മൾ തിറ കാണാൻ പോവാണ്. ഇന്നത്തെ ഓരോ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ തോണിച്ചാലെത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് അമ്പലം. വണ്ടിയൊക്കെ സെറ്റാക്കി അങ്ങോട്ട് നടന്നുകൊടുക്കുകയാണ്. ഇതാണ് നമ്മളെ തോണിച്ചാൽ ടൗണ്. ഇതുണ്ട് ഇന്നലെ കാണിച്ച മുളയൊക്കെയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് മറ്റേ അമ്പലത്തിൽ നിന്ന്. നമുക്ക് അമ്പലത്തിലോട്ട് പോയേക്കാം. ഇതാണ് നമ്മളെ തോണിച്ചാൽ അമ്പലം കേട്ടോ. ഇപ്പോൾ ഒരു വെള്ളാട്ട് നടന്നുകൊടുക്കുകയാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി ക്യൂവിൽ നിന്നിട്ടുണ്ട്. അത്യാവശ്യം വലിയ ക്യൂ തന്നെ കേട്ടോ. നല്ല വെയിലുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പോൾ വീട്ടിലോട്ട് പോകാൻ നോക്കുകയാണ്. ഇനി വൈകുന്നേരമാണ് തിറ, മെയിൻ തിറ. അത് കാണാൻ നമ്മൾ വരൂലേ?
അതെ അതെ.
അതെ അതെ. നമ്മളെ കൂടെ വേറെ ചങ്ങായി കൂടെ ഉണ്ടോ? ശ്രീനന്ദിന്റെ ഫ്രണ്ടാണ്. എന്തെങ്കിലുമൊക്കെ പറയടാ.
ഷാഹുൽ ഷാഹുൽ.
യൂട്യൂബറാണെന്ന് ഇവനെ മനസ്സിലായിക്കില്ല. അപ്പൊ എന്തായാലും വൈകുന്നേരം കാണാം ഗൈസ്. വൈകുന്നേരമായിട്ടുണ്ട്. സമയം പതിനേഴ് മുപ്പത്, എന്ന് വെച്ചാൽ അഞ്ചര ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല ട്രാഫിക്കാണ്. നമുക്ക് എന്തായാലും അമ്പലത്തിൽ പോയേക്കാം. ഇപ്പൊ എന്തോ ഒരു മറ്റേ മലക്കാരി മെയിൻ തിറ നടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. പടക്കൊക്കെ പൊട്ടുന്നുണ്ട്. നമ്മളിവിടെ ശ്രീനന്ദുണ്ട്. പിന്നെ നമ്മളെ ഗിയറച്ചു, ഗിയറച്ചു എന്നറിയപ്പെടുന്ന ഓൻ്റെ അഖിൽ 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 ചെക്കൻ നമ്മളവിടെ ഉള്ള കേട്ടോ. എന്തായാലും നമുക്ക് അടുത്ത ഓരോ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇപ്പൊ കണ്ടത് അതിന്റെ പേരെന്തേനു?
പുള്ളിയാണ്.
പുള്ളിയാടൻ തരാണ് ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ടുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ മലക്കാരിത്തറ. ഇനിയിപ്പോ അത് തുടങ്ങുമ്പോൾ കാണിച്ചു തരാം.
ഇപ്പം കണ്ടതാണ് മലക്കാരിത്തറ. കഴിഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ മെല്ലെ വീട്ടിലോട്ട് ഇറങ്ങുകയാണ്, അല്ല വീട്ടിലോട്ട് പോവുകയാണ്. സംഭവം അതിൻ്റെ തുടക്കത്തിലൊരു കുറച്ച് പാർട്ട് മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നല്ല ആൾക്കാരുണ്ട്. ഇത് അടുത്ത മെയിൻ തിറയാണത്, അത് കാണാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണ് അതൊക്കെ. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. എന്താ വെച്ചാൽ എല്ലാവരും മറ്റേ ഓടുന്ന ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ വേറൊന്നും പറയാനില്ല. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ.